ഭാരതത്തിന്റെ പ്രഥമ വിശുദ്ധ നമ്മുടെ ജ്യേഷ്ഠ സഹോദരി വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന് പ്രാർത്ഥനാപൂർവ്വം ഒരുങ്ങുന്ന എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ. ഇന്ന് വിശുദ്ധ അൽഫോൻസാമ്മയുടെ പ്രതിഷ്ഠാ ജീവിതം ഒരു വെല്ലുവിളി എന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് അല്പസമയം പ്രാർത്ഥനാപൂർവ്വം ചിന്തിക്കാം. തനിക്ക് ദൈവം നൽകിയ ദൈവവിളി, തനിക്ക് അപ്രകാരം ഒരു വിളിയുണ്ടെന്നറിഞ്ഞ് ഒരുപക്ഷെ വീട്ടുകാരുടെ ചിന്തകളെയും പൊതു ആളുകളുടെ എല്ലാ പ്രതീക്ഷകളെയും മാറ്റിവെച്ച് തൻ്റെ സന്യാസ സമർപ്പണ ജീവിതത്തിലേക്ക് അൽഫോൻസാമ്മ പ്രവേശിച്ച് അതിൽ എപ്രകാരം നിലനിന്നു എന്നുള്ളത് നമ്മളുടെ വ്യത്യസ്തമായ ദൈവവിളികളിൽ ഉള്ള എല്ലാവർക്കും വലിയ മാതൃകയും പ്രചോദനവും ഒപ്പം ഒരു വെല്ലുവിളിയും തന്നെയാണ്. എങ്ങനെ അൽഫോൻസാമ്മ തൻ്റെ അതിശ്രേഷ്ഠമായ സന്യാസ ജീവിതം ഏറെ വിശുദ്ധിയോടെ ജീവിച്ചു നമ്മുടെ മുമ്പിലൊരു വെല്ലുവിളിയായി അതെങ്ങനെ നമുക്ക് കാണിച്ചു തരുന്നുവെന്ന് ആത്മശോധന ചെയ്യാം, പ്രാർത്ഥിക്കാം. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 2-ാം അധ്യായം 22-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: മോശയുടെ നിയമമനുസരിച്ച് ശുദ്ധീകരണത്തിനുള്ള ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ അവർ അവനെ കർത്താവിന് സമർപ്പിക്കാൻ ജെറൂസലേമിലേക്ക് കൊണ്ടുപോയി. ദൈവത്തിൻ്റെ മകനായ മനുഷ്യനായി പിറന്ന ഈശോ യഹൂദരുടെ നിയമമനുസരിച്ചുള്ള കാര്യങ്ങളിലേക്ക് അവൻ്റെ മാതാപിതാക്കളാൽ കൊണ്ടുചെല്ലപ്പെടുന്ന കാര്യമാണ് ഈ വാക്യത്തിലുള്ളത്. മോശയുടെ നിയമമനുസരിച്ച് ശുദ്ധീകരണത്തിനുള്ള ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ, അതായത് 8-ാം ദിവസം, അവർ അവനെ കർത്താവിന് സമർപ്പിക്കാൻ ജെറൂസലേമിലേക്ക് കൊണ്ടുപോയി. ഈ തിരുവചനത്തിലുള്ള രണ്ട് കാര്യങ്ങൾ അൽഫോൻസാമ്മയുടെ പ്രതിഷ്ഠാ ജീവിതവും സന്യാസ സമർപ്പണ ജീവിതവുമായി ചേർത്ത് വെച്ച് ഒപ്പം നമ്മുടെ ജീവിതത്തിന്റെ ആത്മശോധനയ്ക്കായി നമ്മൾ പ്രാർത്ഥിച്ച് കണ്ടെത്താനായിട്ട് ആഗ്രഹിക്കുന്നു. ക്രൈസ്തവ ചിന്തയും പാരമ്പര്യവും അനുസരിച്ച് ഒരു പ്രതിഷ്ഠാ ജീവിതത്തിലേക്ക് പ്രവേശിച്ച അല്ലെങ്കിൽ പ്രവേശിക്കുന്ന ഒരു സമർപ്പണ ജീവിതത്തിലേക്ക് കടക്കുന്ന ഒരാൾക്ക് വളരെ പ്രത്യേകതയുള്ള വളരെ പ്രസക്തമായ രണ്ട് നിർദ്ദേശങ്ങൾ ഈ തിരുവചനത്തിൽ നിന്ന് കണ്ടെത്താനായി സാധിക്കും. ഒന്നാമത് നമ്മൾ കാണുന്നു, അവർ മോശയുടെ നിയമമനുസരിച്ച് ആ കാലത്ത് ഓരോ യഹൂദനും അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു. മോശയുടെ നിയമമനുസരിച്ച് ചെയ്യാനുള്ള ഒരു സന്നദ്ധത. ഞാൻ ദൈവമാണ്, ദൈവത്തിൻ്റെ പുത്രനാണ്, എനിക്ക് ഇത്തരം കാര്യങ്ങളൊന്നും ബാധകമല്ല, ആരും എന്നോട് ചോദിക്കാനില്ല, അങ്ങനെ ഒരു ചിന്താഗതിയും ഈശോയ്ക്കോ ഈശോയുടെ മാതാപിതാക്കൾക്കോ കുടുംബാംഗങ്ങൾക്കോ ഒന്നുമില്ല. സ്നേഹപൂർവം ആ നിയമങ്ങൾക്കും പാരമ്പര്യത്തിനും കീഴടങ്ങുന്ന, കീഴ്പ്പെടുന്ന തിരുക്കുടുംബത്തെയാണ് നമ്മൾ കാണുന്നത്. നിയമമനുസരിച്ചുള്ള ഒരു ജീവിതത്തിലേക്ക് ഈശോയെ മാതാപിതാക്കൾ കൊണ്ടുവരുന്നു. സ്വന്തം ഇഷ്ടത്തിനും സുഖത്തിനും ശരികൾക്കും സന്യാസ സമർപ്പണ ജീവിതത്തിലോ അല്ലെങ്കിൽ മറ്റ് വൈദിക അന്തസ്സിലോ ഒന്നും പ്രത്യേക ഒരു സ്ഥാനവുമില്ല. കാരണം ദൈവത്തിൻ്റെ ഇഷ്ടം ജീവിക്കാൻ വന്നവർക്ക് സ്വന്തം ഇഷ്ടങ്ങൾ പ്രാമുഖ്യത്തോടെ കാണുന്നതിന് പ്രസക്തിയുമില്ല. അധികാരത്തിനും അധികാരികൾക്കും കീഴ്പ്പെട്ടിരിക്കുക എന്നുള്ളത് സമർപ്പണ സന്യാസ ജീവിതങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്, അടിസ്ഥാനപരമായ നന്മയാണ്. കാരണം തിരുവചനം പറയുന്നു, പൗലോസ് ശ്ലീഹ എഴുതിയത് നമ്മൾ വായിക്കുന്നു, എല്ലാ അധികാരവും ദൈവത്തിൽ നിന്നാണ്. ദൈവം ദൈവികമായ നിയമങ്ങൾ ദൈവികരായ അധികാരികളിലൂടെ നൽകുമ്പോൾ അതൊരു പക്ഷേ എൻ്റെ വ്യക്തിപരമായ ഇഷ്ടത്തിനും ആഗ്രഹത്തിനും ചേരുന്നതല്ലെങ്കിൽ പോലും, എതിരാണെങ്കിൽ പോലും, എനിക്കതിനോട് യോജിപ്പില്ലെങ്കിൽ പോലും ആ അനുസരണം കാണിക്കുന്നതാണ് ഏറ്റവും വലിയ ദൈവികമായ നന്മയെന്ന് അൽഫോൻസാമ്മ തൻ്റെ ജീവിതത്തിലൂടെ, അല്ലെ വിശുദ്ധ പദവിയിലേക്ക് വന്നിട്ടുള്ള എല്ലാവരും തങ്ങളുടെ ജീവിതങ്ങളിലൂടെ കാണിച്ചു തരുന്നുണ്ട്. ഒരുപക്ഷെ നമ്മുടെ സഭയിൽ ഇപ്പോൾ ഉള്ള ചില പ്രശ്നങ്ങളുടെ കാര്യവും കാരണവും ഈ ഒരു അടിസ്ഥാന നന്മയെക്കുറിച്ചുള്ള ബോധ്യമില്ലാതെ പോകുന്ന ആളുകൾ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. നിയമമനുസരിച്ചും അധികാരികളുടെ നിർദ്ദേശം അനുസരിച്ചും ജീവിച്ചതാണ് വിശുദ്ധ അൽഫോൻസാമ്മയുടെ വിശുദ്ധിക്ക് മാറ്റുകൂട്ടിയത്. സന്യസ്തർക്ക് മാത്രമല്ല, എല്ലാ ദൈവവിളിയിലുള്ളവർക്കും ഇത് വലിയൊരു മാതൃകയും ആത്മപരിശോധനയ്ക്കുള്ള വിഷയവും അതേസമയം ഒരു വെല്ലുവിളിയും തന്നെയാണ്. നമ്മുടെ ശരികളും നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ ചിന്തകളും നമുക്ക് ശരിയായി നിൽക്കുമ്പോഴും ഈശോ പറഞ്ഞ വാക്യം നമുക്ക് ഓർമ്മിക്കാം, അനുസരണമാണ് ബലിയേക്കാൾ ശ്രേഷ്ഠം. ഈശോ സ്നാനമേൽക്കുന്ന സമയത്ത് ദൈവപുത്രനായ ഈശോയ്ക്ക് പാപികളായ ആളുകൾ സ്വീകരിച്ചിരുന്ന പാപമോചനത്തിന്റെ മാമോദീസ ആവശ്യമായിരുന്നില്ല. പക്ഷേ ആ പാരമ്പര്യമനുസരിച്ച്, ആ രീതി അനുസരിച്ച് അവരോട് ചേർന്ന് എളിമയോടുകൂടി മറ്റു ചോദ്യങ്ങളോ മറ്റു വിശദീകരണങ്ങളോ ഒന്നുമില്ലാതെ ഈശോയും സ്നാപകയോഹന്നാന്റെ അടുത്ത് മാമോദീസ സ്വീകരിക്കാൻ ചെന്നത് തിരുവചനത്തിൽ നമ്മൾ കാണുന്നു. അനുസരണം എന്നതാണ് ഏറ്റവും വലിയ പുണ്യങ്ങളിൽ ഒന്നെന്നും അതാണ് അൽഫോൻസാമ്മയുടെ വിശുദ്ധിക്ക് കൂടുതൽ മാറ്റുകൂട്ടിയതെന്നും അപ്രകാരം ഒരു അനുസരണവും അധികാരികളോടുള്ള വിധേയത്വവും നിയമങ്ങൾ അനുസരിക്കാനുള്ള സന്നദ്ധതയും നമ്മുടെ ഉള്ളിലുള്ള യഥാർത്ഥ ആത്മീയതയുടെ പുറത്തുള്ള തെളിവുകളാണെന്നും ഇവിടെ ഈ വിശുദ്ധയായ അമ്മ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, തിരുവചനം പറയുന്നു, അവർ അവനെ കർത്താവിന് സമർപ്പിക്കാൻ ജെറൂസലേമിലേക്ക് കൊണ്ടുപോയി.
ഈ ലോകത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ പലപ്പോഴും കർത്താവിന് സമർപ്പിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ലോകത്തിലെ മറ്റു പല കാര്യങ്ങളിലേക്കും ഇഷ്ടപ്പെട്ട കാര്യങ്ങളിലേക്കുമൊക്കെ സമർപ്പിക്കപ്പെട്ടു പോകുന്നുണ്ട്. ഒരു പക്ഷേ ഫോണ്, TV, അങ്ങനെ അപ്രകാരം ഇഷ്ടമുള്ള കാര്യങ്ങളിലേക്ക് അവരുടെ കണ്ണും മനസ്സും ജീവിതവും ഒക്കെ സമർപ്പിക്കപ്പെട്ടു പോകുന്ന കുഞ്ഞുങ്ങൾ ഒരു പക്ഷേ അത് കഴിഞ്ഞിട്ടാവാം കർത്താവിന് സമർപ്പിക്കപ്പെടാൻ പോലും ദേവാലയത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഇവിടെ ഈശോയെ മാതാപിതാക്കൾ ജനിച്ച 8-ാം ദിവസം അവരുടെ പതിവനുസരിച്ച് കർത്താവിന് സമർപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നു എന്ന് പറയുന്നു. മനസ്സും ശരീരവും ആത്മാവും ദൈവത്തിന് പ്രത്യേകമായി, കർത്താവിന് പ്രത്യേകമായി സമർപ്പിക്കുന്നവരാണ് ഓരോ സന്യാസ ജീവിത അന്തസ്സിലുള്ളവരും. ദൈവത്തിന് സമർപ്പിച്ച ജീവിതമാണ് ഓരോ സമർപ്പിതന്റെയും സമർപ്പിതയുടെയും. ചിലപ്പോഴെങ്കിലും നമ്മൾ ഇപ്രകാരം ഒരു ജീവിതത്തിലായിരിക്കുമ്പോഴും ചിലപ്പോഴെങ്കിലും മനസ്സ് അതിൽ നിന്ന് മാറി ലോകത്തിന്റെ കാര്യങ്ങളിലേക്ക് സമർപ്പിക്കപ്പെടുന്നുണ്ടോ എന്ന ആത്മശോധന ചെയ്യാൻ ഒരു വലിയ വെല്ലുവിളി അൽഫോൻസാമ്മ തൻ്റെ ഈ സന്യാസ ജീവിതത്തിന്റെ വിശുദ്ധി എടുത്ത് കാണിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. എത്ര വലിയ ദൈവാനുഭവത്തിൽ നിൽക്കുമ്പോഴും അധികാരികൾ പറയുന്നത് അനുസരിക്കാനുള്ള സന്നദ്ധത അവളുടെ ജീവചരിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നിമിഷം പോലും ഈശോയുടേതല്ലാതായിരിക്കാൻ അൽഫോൻസാമ്മ ആഗ്രഹിച്ചില്ല. ഓരോ നിമിഷവും പൂർണ്ണമായും ഈശോയുടേതായിരിക്കാൻ മാത്രം അൽഫോൻസാമ്മ ആഗ്രഹിച്ചു. വിശുദ്ധി എന്നുള്ളത് ദൈവത്തെ നോക്കി, മുകളിലേക്ക് നോക്കി, സഹോദരങ്ങളിലേക്ക് നോക്കി നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കഴിവാണ്. സാധാരണ ആളുകൾ അവരുടെ നോട്ടം ഒരുപക്ഷെ നിലത്തേക്കാവാം. അവർ നടക്കുന്നിടത്ത് തട്ടി വീഴാതിരിക്കാൻ അവർ നിലത്തേക്ക് നോക്കും, അല്ലെങ്കിൽ അവരുടെ മുമ്പിലേക്ക് നോക്കും, അവർക്ക് നേടിയെടുക്കാനുള്ള എത്തിപ്പിടിക്കേണ്ട ലക്ഷ്യങ്ങളിലേക്ക് അവർ നോക്കും. വിശുദ്ധരെ വ്യത്യസ്തമായി ചിന്തിക്കുന്നവരാണ്. അവര് ഈശോയുടെ ജനന സമയത്ത് ഈശോയെ അന്വേഷിച്ചിറങ്ങിയ ഒരുപക്ഷെ 3 ജ്ഞാനികളെ പോലെയാണ്. അവർ മുകളിലേക്ക് നോക്കി ഒരു നക്ഷത്രത്തെ നോക്കിയാണ് നടന്നത്. ആ നക്ഷത്രം അവരെ കൊണ്ടുചെന്ന് എത്തിച്ചത്, അപകടങ്ങൾ കൂടാതെ കൊണ്ടുചെന്ന് എത്തിച്ചത് ഈശോ കിടന്ന സ്ഥലത്ത് തന്നെയാണ്. വിശുദ്ധി എന്നുള്ളത് മുകളിലേക്ക് നോക്കി ദൈവത്തിൽ മനസ്സർപ്പിച്ച് ദൈവത്തെക്കുറിച്ച് ഓർമ്മ വെച്ചുകൊണ്ട് നടക്കാനുള്ള ഒരു കഴിവാണ്. അതോടൊപ്പം ചുറ്റുമുള്ള സഹോദരങ്ങളിലേക്ക്, അവനവന്റെ ലക്ഷ്യങ്ങളിലേക്ക് എന്നുള്ളതിനേക്കാൾ, അവനവന്റെ കാലുകൾ തട്ടാതെ സുരക്ഷിതമാക്കുന്നതിനേക്കാൾ സഹോദരങ്ങളുടെ ആവശ്യങ്ങളിലേക്കും സഹോദരങ്ങളുടെ നൊമ്പരങ്ങളിലേക്കും ചുറ്റും നോക്കാൻ സാധിക്കുന്നവരും അതേസമയം മറ്റൊരു കണ്ണുകൊണ്ട് ദൈവത്തിലേക്ക് നോക്കാൻ, മുകളിലേക്ക് നോക്കാൻ സാധിക്കുന്നവരുമാണ് വിശുദ്ധരായി മാറുന്നത്. അൽഫോൻസാമ്മ ഇന്ന് ദൈവത്തിന്റെ മടിയിലാണ്. അവൾ സുവിശേഷത്തിലെ ലാസറിനെ പോലെ, ധനവാന്റെയും ലാസറിന്റെയും കഥയിലെ ലാസറിനെ പോലെ ഈ ഭൂമിയിൽ ഒത്തിരി കഷ്ടപ്പാടുകൾ സഹിച്ചു.
ഇപ്പോൾ ലാസർ അബ്രാഹത്തിന്റെ മടിയിലിരുന്ന് സ്വർഗത്തിന്റെ സന്തോഷം ആസ്വദിക്കുന്നത് പോലെ ദൈവത്തിന്റെ മടിയിലിരുന്ന് അൽഫോൻസാമ്മ ഇപ്പോൾ നമ്മളിലേക്ക് നോക്കുകയാണ്. നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, നമ്മളും ദൈവത്തിലേക്ക് നോക്കി, വേദനിക്കുന്ന സഹോദരങ്ങളിലേക്ക് നോക്കി നമ്മളും ജീവിച്ച് വിശുദ്ധിയെ പുൽകേണ്ടവരാണ്. അൽഫോൻസാമ്മയുടെ സമർപ്പണ ജീവിതം, പ്രതിഷ്ഠാ ജീവിതം നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന രണ്ട് പ്രധാന വെല്ലുവിളികൾ ഇതുതന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മോശയുടെ നിയമമനുസരിച്ച് കർത്താവിന് സമർപ്പിക്കപ്പെടാനായി വന്ന ഈശോയെ പോലെ അധികാരികളുടെ നിർദ്ദേശങ്ങളും കൽപ്പനകളും അനുസരിച്ച് അതിനെ പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിച്ച് സ്നേഹിച്ച് ഒപ്പം ശരീരവും മനസ്സും ആത്മാവും കർത്താവിന് സമർപ്പിതമായി ജീവിക്കാനുള്ള വലിയ അനുഗ്രഹം ഈ വലിയ പുണ്യവതി സ്വർഗത്തിലിരുന്ന് നമുക്കെല്ലാവർക്കും വാങ്ങിത്തരട്ടെ. നമ്മുടെ ഏത് ജീവിതാവസ്ഥയിലായാലും ഏത് ദൈവവിളിയിലായാലും അവിടെ അൽഫോൻസാമ്മയെ പോലെ ഈശോയോട് ഹൃദയം കൊണ്ട് ചേർന്നിരിക്കാനും വിശുദ്ധിയുടെ കണ്ണുകൾ കൊണ്ട് എപ്പോഴും ദൈവത്തെ നോക്കിക്കൊണ്ട് യാത്ര ചെയ്യാനും ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഈ വലിയ പുണ്യവതിയുടെ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ ആശംസിക്കുന്നു. ഈ വലിയ അമ്മ സ്വർഗത്തിലിരുന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യട്ടെ. ആമേൻ.
സ്നേഹസുഗന്ധമാണമ്മ, സ്വർഗത്തിൻ ലാവണ്യമമ്മ, ക്രൂശിത നിഴലാണമ്മ, മറിയത്തിൻ സ്നേഹിതയാണെൻ്റെ അമ്മ, വിശുദ്ധയാമൽഫോൻസാമ്മ.